ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും റിയാദിലെ എക്സ് കാർസിൽ വന്നിരിക്കുന്നത് ഈ ഒരു വാഹനം നിങ്ങളെ കാണിക്കാനാണ്. നമ്മുടെ മനുഷ്യരിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണെങ്കിൽ വാഹന സെഗ്മെൻറ്റിലെ ആദ്യത്തെ സെഗ്മെൻ്റായിട്ടുള്ള സി ഡി ഒ, അതായത് കേർവ്ഡ് ഡാഷ് ഓൾസ് എന്ന സെഗ്മെൻറ്റിൽ ഇറങ്ങിയ വാഹനമാണിത്. ഇതൊരു പെട്രോൾ എൻജിൻ വരുന്ന ഒരു വാഹനമാണ്. ബ്ലിസ് എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഒഹായോ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുടെ സുറേ എന്ന് പറഞ്ഞ വാഹനമാണത്. ഈ ഒരു സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിലൂടെ. അതായത് ഇലക്ട്രിക് ആണെങ്കിലും എസ് യു വി ആണെങ്കിലും ക്രോസ് ഓവർ ആണെങ്കിലും സെഡാൻ ആണെങ്കിലും ഹാച്ച് ആണെങ്കിലും. പക്ഷേ ഇതാണ് ഫാദർ ഓഫ് സെഗ്മെൻറ്റ്സ്. വാഹനലോകം ഇലക്ട്രിക്കിലേക്ക് മാറുമ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. എ ഐ ടെക്നോളജിയൊക്കെ വരുന്നതിൻ്റെ മുന്നേ, മാനുവലൊക്കെ എൻ്റെ മുന്നേ എങ്ങനെയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് കണ്ടോ, നമ്മുടെ ബസ്സിൻ്റെ ഒക്കെ ഒരു പഴയ ബസ്സിൻ്റെ ഒക്കെ ഒരു ലിവർ പോലത്തെ ഇതാണ് സ്റ്റെയറിങ്. ഇത് വെച്ചിട്ടാണ് വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത്. സ്റ്റെയറിംഗ് അല്ല, സ്റ്റെയറിംഗ് ഒക്കെ പിന്നീടാണ് വന്നത്. ഇതാണ് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ ഇതാണ് ഹാൻഡ് ബ്രേക്ക്. പിന്നെ ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമുക്ക് ഓണാക്കാനും അതുപോലെ സ്റ്റാർട്ടാക്കാനുള്ളൊക്കെയുള്ള ബട്ടൺസ്. പിന്നെ ഗിയർ ഇതാ ഇവിടെയാണ് ഗിയർ വരുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഇത് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ ജനിച്ചത് എത്രയോ വലിയ ഭാഗ്യന്മാരാണെന്ന് നമുക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു സംഭവം കണ്ടോ, അത് വളരെ വെറൈറ്റിയാണ്. ഇലക്ട്രിസിറ്റി വരുന്നതിൻ്റെ മുന്നേ ഉള്ള കാലഘട്ടത്തിലുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകം കണ്ടോ ഒരു വിളക്ക് രൂപത്തിൽ, അതായത് ഈ ഒരു ലൈറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഇന്ധനം, ഇപ്പോൾ പെട്രോളോ മണ്ണെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്യൂവൽ കത്തിച്ചിട്ടാവാം ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ താഴെ ഇവിടെ ഇങ്ങനെ ഒരു ആക്സിൽ കാണുന്നുണ്ട്. ഇതിന്മേലാണ് ശരിക്കും ആ ഗിയറിൻ്റെ ലിവർ കൊടുത്തിട്ടുള്ളത്, സോറി സ്റ്റിയറിങ്ങിൻ്റെ ലിവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഒരു ആക്സിലുണ്ട്. പിന്നീട് ഇങ്ങനെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയർ, നമ്മളെ സൈക്കിളിൻ്റെ ഒക്കെ ടയറിൻ്റെ അത്ര വലിപ്പമുള്ളൂ സൈക്കിളിൻ്റെ ആ ഒരു രൂപം നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് മനസ്സിലാക്കണം, ഇത് ശരിക്കും ആധുനിക കാലഘട്ടത്തിലുള്ള വാഹനങ്ങളൊക്കെ ഇതിൽ നിന്നാണ് രൂപപ്പെട്ടതെന്നുള്ളത് നമുക്ക് വളരെ എക്സൈറ്റിംഗ് ഉള്ളൊരു കാര്യമാണ്. സീറ്റിങ് അതിലൊരു രണ്ട് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗാണുള്ളത്. ഇനി ഇത് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലും ഇത് പറഞ്ഞ പോലെ തന്നെ രണ്ട് ഹെഡ് ലൈറ്റുകളുണ്ട്, സോറി റിയർ ലൈറ്റുകളുണ്ട്. അത് രണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ വിളക്കിലാണ്, വിളക്ക് രൂപത്തിലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് തുറക്കാൻ പറ്റില്ല, അതിൻ്റെ അകത്താണ് അതിൻ്റെ പെട്രോൾ ഒഴിക്കുന്നത്. പെട്രോൾ ഓപ്പറേറ്റർ പെട്രോളിൽ ഓടുന്ന എൻജിനാണ്. പിന്നെ ആ ഒരു എൻജിൻ താഴെ കണ്ടോ, എക്സോസ്റ്റ് പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു ഷാഫ്റ്റ് അത് കണക്ട് ചെയ്തിരിക്കുന്നു, എഞ്ചിനിൽ നിന്ന് നേരെ കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ബാക്കിലെ രണ്ട് ടയേഴ്സ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് two wheel two wheel drive rear drive ആയിട്ടുള്ള വാഹനമായിരുന്നു. ഇത്രയേ ഉള്ളൂ, ഒരുപാട് ഓപ്ഷൻസ് ഇല്ല. ഈ ഇതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള മോഡൽസിലാണ് ഇതിന് ഒരു കവറിംഗ് ഒക്കെ വന്നിട്ട് കുറച്ചും ഇതായിട്ട് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലൊക്കെയാണ് ഈ ഒരു മോഡൽ ശരിക്കും ഇറങ്ങി തുടങ്ങിയത്. എക്സ് കാർസ് ഇനിയും അടിപൊളി വിൻറ്റേജ് കാറുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സലാം.